ഉമ്മ അവന് കൊണ്ടുപോകാനായിട്ട് ബീഫൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല വരട്ടി ചുരുട്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം എത്രയായെന്ന് വെച്ചാൽ രാത്രി 1:30-ഒക്കെ ആയിട്ടാണ്. അപ്പോൾ പകലത്തെ എല്ലാ പരിപാടിയും കഴിയുമ്പോഴേക്കും, പകലത്തെ അല്ല, ബാക്കിയുള്ള എല്ലാ പരിപാടിയും കഴിയുമ്പോഴേക്കും ഈ സമയമൊക്കെ ആയി. അപ്പോൾ ഉമ്മ ഇതും കൂടെ കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് ഓർത്ത് ഉമ്മ കറി വയ്ക്കാൻ നിന്നു. രാവിലെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു നാളെ രാവിലെ ഫുഡ് വെക്കാൻ പുറത്തുനിന്നൊരു ഇക്ക വരും. അപ്പോൾ ആ ഇക്കയുടെ കൂട്ടത്തിൽ എല്ലാം സഹായിക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ എല്ലാം കൂടെ ആവില്ല എന്ന് പറഞ്ഞിട്ട് രാത്രി തന്നെ ബീഫ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും കിടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കണ്ടപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഗ്രേവിയിൽ ബീഫിട്ട് വഴറ്റി വരട്ടി ഇളക്കുകയാണ്. ഉമ്മാക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അവൻ പോണ വിഷമം അത് അതിനേക്കാളുമാണ് ഉമ്മാക്ക്. ഉമ്മ കരഞ്ഞ് മെഴുകി മുഖമൊക്കെ നീരായി ബലൂൺ വീർപ്പിച്ച പോലെയായിട്ടാ. അപ്പോൾ ഞാനും കിടന്നില്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറയണ നീ എൻ്റെ മോന്തേന്ന് വീഡിയോ എടുത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വീഡിയോ.